പ്രമുഖ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് രേണു സുധി. ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായതെങ്കിലും ഇന്ന് അവർ സുധിയുടെ വിധവ എന്നതിനപ്പുറം സ്വന്തമായി ഒരു സെലിബ്രിറ്റി പരിവേഷം നേടിയെടുത്തിരിക്കുന്നു. ഇപ്പോഴിതാ സിനിമയിലും തിളങ്ങാൻ ഒരുങ്ങുകയാണ് രേണു സുധി. കുരുവിപ്പാപ്പ സംവിധായകൻ ജോഷി ജോണിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിലൂടെയാണ് ബിഗ് സ്ക്രീനിലേക്ക് രേണു സുധി എത്തുന്നത്. ചിത്രത്തിൽ ദാസേട്ടൻ കോഴിക്കോടും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഡിസംബർ മുപ്പതിന് കോഴിക്കോട് വെച്ച് ചിത്രത്തിന്റെ പൂജ നടക്കുമെന്നും രേണു സുധി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സിനിമയിലേക്ക് താൻ എത്തുന്നു എന്നുള്ള വിവരം രേണു സുധി മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. ഡിസംബർ മുപ്പതിനാണ് ചിത്രത്തിന്റെ പൂജ ആരംഭിക്കുന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. കൊല്ലം സുധി അവസാനം അഭിനയിച്ച ചിത്രമായിരുന്നു കുരുവിപ്പാപ്പ. വിനീത്, മുക്ത ലാൽ ജോസ്, കൈലാഷ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായിരുന്ന രേണു സുധിക്ക് മികച്ച പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ പാതിവഴിയിൽ ക്വിറ്റ് ചെയ്ത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എങ്കിലും ഈ തിരിച്ചടി രേണുവിന്റെ കരിയറിന് തടസ്സമായില്ല. ബിഗ് ബോസിന് ശേഷവും രേണു സുധി കരിയറിൽ മികച്ച ഉയർച്ചയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്.